ഹായ്, എല്ലാവർക്കും നമസ്കാരം. നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഞാനൊരു പാചകമൊക്കെ കൊണ്ടുവന്നിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവയില ചീര, ഉലുവയുടെ ഇല, അതായത് ഉലുവയില ചീര കൊണ്ടുള്ള ഒരു വിഭവമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് ഉലുവയില, ഒരു തക്കാളിപ്പഴം, രണ്ട് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, ഒരു സവാള. ബാക്കി ചേരുവകൾ കുറച്ച് ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ. അപ്പം നമുക്ക് ഈ ഉലുവയില ചെറുതായിട്ട് അരിയാം. അപ്പോൾ നമ്മുടെ ഉലുവയുടെ തണ്ടെല്ലാം കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കാണിച്ചോളൂ, ഇതതിൻ്റെ വേസ്റ്റ് കണ്ടോ. നമ്മൾ ഇല മാത്രം ഊരി ഇങ്ങനെ എടുത്താൽ മതി. ഇനി അടുത്ത് നമുക്ക് സവാള അരിയണം. ഇനി പച്ചമുളക്, തക്കാളിപ്പഴം അരിയാം. ഇനി ഉള്ളി നമുക്ക് ചതയ്ക്കാം. പറ്റിയില്ല, നമുക്ക് അരിഞ്ഞിട്ട് ചതയ്ക്കാം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉലുവയില നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ എടുത്ത് കളയണം. പിന്നെ ഇത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളിപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം, ഗ്യാസ് കത്തിക്കാം. അപ്പോൾ ഗ്യാസ് കത്തി നമ്മളൊരു ചീനിച്ചട്ടി അടപ്പിലോട്ട് വെച്ചു. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. തീ കുറയ്ക്കാം, നല്ല തീയുണ്ട്. ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ കുറച്ച് സിമ്മിലാക്കാം. അപ്പോൾ സിമ്മിലാക്കി ഇനി നമുക്ക് കുറച്ച് കടുകിടാം. ഒരു സ്പൂണോളം കടുകിട്ട് ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. ആദ്യം സവാള ഇട്ടു. അപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ട് ഒരു ചുമന്ന കളറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ആഡ് ചെയ്യണം. വെളിയിൽ ഭയങ്കര കാറ്റാണ്, അതിൻ്റെ സൗണ്ടൊക്കെ ആയി കേൾക്കുന്നത് കേൾക്കുന്നോന്ന് എനിക്കറിയത്തില്ല, എന്നാലും നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സവാള റെഡിയായി. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഇടയാണ്.
വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക്. ടെറസിൻ്റെ മേളിലാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കിച്ചൺ. അപ്പോൾ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. എല്ലാം ജസ്റ്റ് ഒന്ന് ആ പച്ചച്ചവ മാറിയാൽ മതി. ഇനി നമുക്കിതിൻ്റെ കൂടെ തക്കാളിപ്പഴം. അങ്ങനെ നമ്മുടെ തക്കാളിപ്പഴവും ഇതിനകത്തിട്ടു. ഒരു കാര്യം കൂടെ ഉണ്ട്, ഉപ്പ്. ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് ആ ചീരയ്ക്കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് ചീരയുടെയും കൂടെ ഉപ്പാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. ആ തക്കാളിപ്പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. നല്ല കളറായിട്ടുണ്ട്, നല്ല മഞ്ഞ കളറ്, നല്ല പച്ച കളറ്, ചുമന്ന കളറ്, മഞ്ഞ കളറ്, കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഇതിൽ നല്ല തണ്ടൊക്കെ, നല്ല കനമുള്ള തണ്ടൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ നമുക്ക് എടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് അരിയാൻ. കാറ്റൊക്കെ ആയതുകൊണ്ട് ഇലയൊക്കെ തെറിച്ച് പോവുക. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് വാടും. വാടുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തത്തിൽ മിക്സാക്കി എടുക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. നമ്മുടെ ഇലയൊക്കെ വാടിയിട്ടുണ്ട്, കണ്ടോ. നമ്മളിതിൽ ഒരു ചീനിച്ചട്ടി ചീര വെച്ചതാ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇലയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയൊന്നും ചേർക്കരുത്, തേങ്ങയൊന്നും ചേർത്താൽ കൊള്ളത്തില്ല. നല്ല ചപ്പാത്തിയൊക്കെ നല്ല ചൂടോടെ ചുട്ടെടുത്തിട്ട് ഇത് പുരട്ടി തിന്നാൻ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. കയ്പൊന്നുമില്ല, അധികം കയ്പൊന്നുമില്ല. നമ്മൾ ആസ്വദിച്ച് കഴിക്കണം, അതാണ്. നമുക്ക് ഏത് പച്ചക്കറി നമുക്ക് ഇഷ്ടമല്ലാതെ വിചാരിച്ചാലും നമ്മൾ ആസ്വദിച്ച് കഴിച്ചാൽ നമുക്കത് ഇഷ്ടപ്പെടും. ഇതിൻ്റെ മൂടി തുറന്ന് നോക്കാം. നല്ല ആവി പറക്കുന്ന ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ടുണ്ട് കാണാൻ. അപ്പം നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉലുവയിലെ ചീര റെഡിയായിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഈ ദാലുണ്ടല്ലോ, ദാല് ദാല് വേവിച്ച് ഇതിനകത്ത് ചേർത്ത് കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റാണ് അത്. ഇപ്പം ഈ തക്കാളിപ്പഴത്തിൻ്റെയും ആ സവാളയുടെയും ആ വെളിച്ചെണ്ണയുടെയും ആ ആവിയിൽ നിന്ന് വെന്തതായത്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്.
അപ്പം നമ്മുടെ ഉലുവയിലെ ചീര റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചീര റെഡിയായി. അപ്പം നിങ്ങൾക്ക് ഈ ഉലുവയിലെ ചീര തയ്യാറാക്കിയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്കും ഇതൊക്കെ ചെയ്ത് നോക്കണ്ടായോ? അപ്പം ഈ ഉലുവയില എവിടെയെങ്കിലും മാർക്കറ്റിൽ കിട്ടുന്ന സമയങ്ങളിൽ വാങ്ങിച്ച് ഇത് കണക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതിലേക്കും എല്ലാവർക്കും ബൈ ബൈ.